ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ എന്താ പറയുക, എന്റെ ലൈഫിൽ ഇപ്പോൾ ഫാമിലി കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ പോയി ഇരിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് അമ്പലം. എന്നുവെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിന് സന്തോഷമായാലും ഇപ്പോൾ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫ്രണ്ട്സിനേക്കാളുപരി എനിക്ക് എന്റെ മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് എന്റെ മനസ്സിന് മാത്രമാവില്ല, മൊത്തത്തിൽ എല്ലാവരുടെ മനസ്സിലും അങ്ങനെ തന്നെയായിരിക്കും. പൊതുവെ കിട്ടുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് അമ്പലം തന്നെയാണ്. അപ്പം അത് ആ ഒരു ശാന്തതയും സമാധാനവും, മനസ്സിന് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഓടിപ്പോയി കുറേ ഭഗവാനോട് കുറേ കാര്യങ്ങൾ പറയാനും. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇവിടെ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അടുത്തൊരു വിഷ്ണു ക്ഷേത്രമുണ്ട്. ആ വിഷ്ണു ക്ഷേത്രത്തിൽ വന്നതാണ് ഞാൻ. എന്നുവെച്ചാൽ കൂട്ടാലക്കുന്ന് എന്നാണ് പറയുക. കൂട്ടാലക്കുന്ന് മഹാവിഷ്ണു ക്ഷേത്രമാണ്. എനിക്ക് ഈ അമ്പലത്തിൽ വന്നപ്പോഴേ എന്താ പറയുക, പോസിറ്റീവായിട്ട് എനർജി ഉണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി വരും. അതിലുപരി നമുക്കത് ഇവിടുത്തെ ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പ്രതിഷ്ഠകളില്ലാത്തൊരു അമ്പലമാണ്. മൂപ്പര് മാത്രമേ ഇരിക്കുന്നുള്ളൂ ഇവിടെ. അപ്പോൾ പിന്നെ ഒരു പ്രത്യേകത കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഞാൻ സന്ധ്യാസമയത്ത് വരാറുണ്ട്, രാവിലെയും വരാറുണ്ട്. അപ്പോൾ രാവിലെ വരുമ്പോൾ നമുക്കിപ്പോൾ സാധാ അമ്പലങ്ങളിലൊക്കെ പോലെ തന്നെ പായസവും വഴിപാടും, പിന്നെ മെയിൻ വഴിപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നെയ്വിളക്കാണെന്നാണ് പറഞ്ഞത്. മെയിൻ വഴിപാട് നെയ്വിളക്കാണ്. അതിന് ശേഷം പിന്നെ എന്നിട്ട് വൈകുന്നേരം സന്ധ്യാസമയത്ത് അത് ദീപാരാധന കഴിഞ്ഞിട്ട് നമുക്കൊരു നേദ്യം കിട്ടും. അത് എല്ലായിടത്തും പൊതുവെ ഞാൻ കണ്ടിരിക്കുന്നത് പായസമാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഉണ്ണിയപ്പമാണ് നമുക്ക് കിട്ടുക. നേദ്യത്തിന് നേദ്യം ഭഗവാനെ നേദിച്ചത് ഉണ്ണിയപ്പമാണ് കിട്ടുക. നല്ല ചൂടോടെ എന്താ പറയുക, അത്രയും ഭയങ്കര രുചി. അതങ്ങനെ പറയാൻ പാടുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഉണ്ണിയപ്പത്തിന് ശരിക്കും പറഞ്ഞാൽ. അത് നമുക്ക് മറ്റുള്ള ഉണ്ണിയപ്പത്തിനേക്കാളും എന്താ പറയുക, ഭഗവാന് നേദിച്ച ആ ഉണ്ണിയപ്പം നമ്മൾ അപ്പം തന്നെ കഴിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ വയറ് നിറയില്ലേ. പിന്നെ ഭഗവാനെ നിന്ന് തൊഴുതിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ എന്താ പറയുക, മനസ്സിലുള്ള സങ്കടങ്ങളായാലും എന്ത് തന്നെ ആയാലും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടുണ്ട്. പക്ഷെ നമ്മൾ അമ്പലങ്ങളിൽ പോയാൽ നമ്മൾ നടക്കി വെച്ചിട്ട് കുറേ ഇങ്ങനെ നമ്മുടെ സങ്കടങ്ങളിങ്ങനെ ആവർത്തിക്കാൻ പാടില്ല എന്ന് പറയണത്. ശരിക്കും പറഞ്ഞാൽ അവിടെ എത്തുമ്പോൾ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക എന്നാണ് മെയിൻ. അപ്പോൾ നാരായണ നാരായണ എന്നൊക്കെ നമ്മൾ ചൊല്ലുക ചെയ്യുക. ഒരു പോസിറ്റീവ് എനർജിയാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിനായാലും. പിന്നെ ഭഗവാനെ ഇങ്ങനെ നോക്കി കുറേ ഇങ്ങനെ. പക്ഷെ എന്റെ പൊതുവെ എന്റെ കണ്ണ് നിറയും ഭഗവാനെ കണ്ട് നിന്ന് നിന്ന് എന്റെ കണ്ണ് നിറയും പൊതുവെ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കും എനിക്ക് കുറേ പരീക്ഷണങ്ങളുണ്ട് കേട്ടോ. കുറേ പരീക്ഷണങ്ങൾ മൂപ്പരെ കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കും തോറും തോന്നണു എനിക്ക് കുറേ പരീക്ഷണങ്ങളാണ് എൻ്റെ മുന്നിൽ ശരിക്കും പറഞ്ഞാൽ. പക്ഷേ പരീക്ഷണങ്ങൾ എന്ത് തന്നെ ആയാലും ഭഗവാനെ കൂടുതൽ അറിയാനുള്ളൊരു ത്വര എപ്പോഴും ഉണ്ടായിരിക്കും. എന്നുവെച്ചാൽ അത് പണ്ട് തൊട്ട് എനിക്ക് എന്താ വെച്ചാൽ അമ്പലങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വീക്ക്നെസ്സാണ് ശരിക്കും പറഞ്ഞാൽ. ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാൻ കുറേ കുറേ അമ്പലങ്ങൾക്കായാലും ഈ അച്ചുവിനെ ആയാലും ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും എനിക്ക് അമ്പലം, ഭഗവാനെ തൊഴുക, വിഷ്ണു ഭഗവാനെ തൊഴുക. പിന്നെ എനിക്കൊരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ആളാണ് കൃഷ്ണൻ ഭഗവാന്. എന്നുവെച്ചാൽ ഞാൻ ഗുരുവായൂർ ഇപ്പോൾ മാസം മാസം ഗുരുവായൂരായാലും പോകുമ്പോഴായാലും ഇപ്പോൾ ഈ കുറച്ച് 2-3 മാസമായിട്ട് പോകാൻ പറ്റിയിട്ടില്ല, വയ്യായും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് ഗുരുവായൂരപ്പൻ. പിന്നെ എന്താ പറയുക, ഞാൻ ആരാധിക്കുന്ന ദൈവം, എൻ്റെ കുടുംബദേവത എന്ന് പറയുന്ന ശ്രീ വടക്കുറുമ്പകാവിലമ്മ ആള്. അപ്പോൾ എൻ്റെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു പ്ലേസ്, ഒരു സന്തോഷം കിട്ടുന്നൊരു എൻ്റെ മനസ്സിന് സന്തോഷം കിട്ടുന്ന സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലങ്ങൾ തന്നെയാണ് കേട്ടോ. അതിപ്പോൾ എന്ത് തന്നെയായാലും നല്ല വിഷമത്തിലാണെച്ചാൽ പോലും ഞാൻ ആ നടക്കെത്തുമ്പോൾ ഞാനെല്ലാം മറന്ന്, എല്ലാ കാര്യങ്ങളും മറന്ന് ശേഷം അങ്ങനെ തൊഴുത് ഞാനങ്ങനെ നിൽക്കും. എനിക്ക് കുറേ കുറേ ഭാഗ്യങ്ങൾ എനിക്ക് ഭഗവാന്റെ അടുത്തേക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എത്താൻ പറ്റുമ്പോൾ തന്നെ കുറേ കുറേ ഭാഗ്യങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേ പരീക്ഷണങ്ങളുടെ ഉള്ളിൽ കൂടെ പോവാന്ന് വെച്ചാൽ പോലും എൻ്റെ കൂടെ ഭഗവാനുണ്ട് എന്നുള്ളൊരു ചിന്തയിൽ തന്നെ ഞാൻ കിടന്ന് നടക്കുന്നത്. അപ്പോൾ ഇത് അമ്പലത്തിലെത്തിയപ്പോൾ ഞാൻ എനിക്കിങ്ങനെ വീഡിയോ എടുക്കണം, പിന്നെ നിങ്ങളോട് പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്തത്. ഞാൻ എപ്പോഴും വിളിക്കുന്നത് ഗുരുവായൂരപ്പനെയാണ് വിളിക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴായാലും എന്തൊരു കാരണവശാലും ഞാൻ ആ മൂപ്പരെയാണ് വിളിക്കുക. അപ്പോൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും, അതെനിക്ക് 100% ഉറപ്പാണ്. ഞാൻ എവിടേക്ക് പോയാലും ഞാൻ മൂപ്പരെ കൂടെ ഉണ്ടാവും. പിന്നെ എല്ലാ വ്രതങ്ങളും എടുക്കാൻ പറ്റിയെങ്കിൽ പോലും ഞാൻ ചൊവ്വ വെള്ളി മുടക്കാറില്ല, വ്രതങ്ങൾ തന്നെയായിരിക്കും. അങ്ങനെ ചെറിയ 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 എൻ്റെ ഒരു ജീവിതത്തിൽ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ എന്താ പറയുക, അങ്ങനെയാണ് ഇപ്പോൾ വിശേഷം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ വീഡിയോസായിട്ട് വരാം. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലങ്ങളൊക്കെ വീഡിയോ ഒക്കെ ആയിട്ടൊക്കെ വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ടാറ്റ.